സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് ലക്കിടി മൗണ്ട് സീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇന്നിപ്പോൾ ഒരു വീട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് പുതിയ വീടാണ്. 1750 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ നമുക്ക് 3 വർഷം പഴക്കേ ഉള്ളൂ വീടിന്. 5 സെൻറ്റ് സ്ഥലമാണ് അതിൽ. പിന്നെ നമുക്കതിൽ വരുന്നത് ബോർവെല്ലുണ്ട്. പിന്നെ ബോർവെല്ലുണ്ട്. 5 സെൻറ്റ് സ്ഥലമാണ്. അത് ചുറ്റുമതിലും കാമ്പൗണ്ട് മതിലാണ്. പിന്നെ പൈപ്പ് കണക്ഷനുണ്ട്. അതുകൂടാണ്ട് പിന്നെ പൊതു കിണറായിട്ട് നമുക്ക് ഓപ്പണായിട്ട്, അതായത് ഓപ്പൺ കിണർ, പൊതു കിണറായിട്ട് നമുക്ക് ഒരു കുറച്ച് വീടുകളൊക്കെ ആയിട്ട് അങ്ങനെ തനിച്ച് ഒരു വീടുണ്ട്, അല്ല കിണറുണ്ട്. അപ്പോൾ ബോർവെല്ലും ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് നമുക്ക് പൈപ്പ് കണക്ഷനും ഉണ്ട്, ഓപ്പൺ കിണറും ഉണ്ട്. അപ്പോൾ ഈ ഓപ്പൺ കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടി ചേർന്നിട്ടുള്ള കിണറാണത്. 2 കിണറുണ്ട്. അപ്പോൾ ആ ഒരു കിണർ നമ്മുടെ വീടിന് മുൻവശത്ത് തന്നെയാണ്, നമ്മുടെ കാമ്പൗണ്ടിന് പുറത്താണ്. നല്ല VIP ഏരിയയാണ്. പിന്നെ നമുക്ക് ഹൈവേന്ന് 100 മീറ്റർ 150 മീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് ഹൈവേയിൽ നിന്ന് വരുന്നത്. നടന്ന് പോകാനുള്ള ദൂരം, ഏത് ടൈമിലും വരാം, എല്ലാ വാഹനങ്ങളും പോകും. നമുക്ക് കാറോ ടിപ്പറോ എന്ത് വണ്ടി വേണമെങ്കിലും നമുക്ക് മുറ്റത്ത് കാർ പോർച്ചുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ അമ്പലം, പള്ളി, മദ്രസ, എല്ലാ സൗകര്യമുണ്ട്. നമുക്ക് മെയിൻ റോഡിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ, 100-150 മീറ്ററേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ. എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ അത് സീലിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. 4 ബെഡ്റൂമാണ്. അതിൽ 3 ബെഡ്റൂം അറ്റാച്ചറാണ്. പിന്നെ സിറ്റ് ഔട്ട്, കാർ പോർച്ച്, എല്ലാ സൗകര്യമുണ്ട്. ബെഡ്റൂം 4 എണ്ണമാണ്. 4 എണ്ണത്തിൽ 3 എണ്ണമാണ് അറ്റാച്ചർ. വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റ് കാമ്പൗണ്ട് മതിലാണ്. പിന്നെ നല്ല VIP ഏരിയയാണ്. വന്ന് നമുക്ക് ഏത് ടൈമിൽ വന്നാലും ദൂരമൊന്നുമില്ല. നമുക്ക് ഹൈവേയിൽ നിന്ന് 100-150 മീറ്റർ അത്രേ ഉള്ളിലേ വരുള്ളൂ. പിന്നെ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് 50 ലക്ഷം റുപ്യാണ് പറഞ്ഞിരിക്കുന്നത്. 1750 സ്ക്വയർ ഫീറ്റാണ്. 50 ലക്ഷം റുപ്യാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല വീടാണ്, വൃത്തിക്കുള്ള വീടാണ്. ഫുള്ള് വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ അതിൻ്റെ വില 50 ലക്ഷം റുപ്യ പറഞ്ഞാൽ ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് ലക്കിടി മൗണ്ട് സീന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. മൗണ്ട് സീനയിൽ നിന്ന് അടുത്ത് തന്നെയാണ്. എല്ലാ സൗകര്യമുണ്ട്. കോളേജ് കാര്യങ്ങൾ എല്ലാം, അമ്പലം, പരിസരത്ത് എല്ലാം നല്ല VIP ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.